ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഇന്റർനാഷണൽ പ്രീ സ്കൂൾ വർണ്ണ കൂടാരം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി ടി കെ സുനിൽ ബാബു കെ ഹരികുമാർ അമൃതാസ് സി എസ് റോഷിൻ എം നായർ തുടങ്ങിയവർ പങ്കെടുത്തു അവർ സന്തോഷത്തോടുകൂടി പഠിക്കണം അപ്പോൾ അതിനാണ് നമ്മൾ വർണ്ണക്കൂടാരോപിക്കുന്നത് അവിടെ പ്രകൃതിയുമായിട്ട് ഇണ ഇഴ ഇഴചേർന്ന് നടക്കത്തക്ക ഒരു ആ സൗകര്യമാണ് ഇപ്പോൾ അവിടെ തന്നെ നമ്മുടെ ഒരു കാടിൻ്റെ ഒരു പ്രതീതി ചെറിയ വെള്ളച്ചാട്ടം അതുപോലെ കാട്ടുചോലയുടെ ഒരു പ്രതീതി പിന്നെ പാറക്കൂട്ടങ്ങളുടെ ഒരു സ്ലി അതുപോലെ പക്ഷി പ്രകാതികളുടെ ഒരു സാന്നിധ്യം പിന്നെ ചിത്രങ്ങൾ വർണ്ണ ചിത്രങ്ങൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പിന്നെ പ്ലയപോലെ കണങ്ങൾ ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ടാണ് പത്ത് ലക്ഷത്തോളം രൂപയാണ് അതിന് മുടക്കിയിട്ടുള്ളത്